നമ്മള് ബലേനോ അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് ബലേനോ സീറ്റ ഓട്ടോമാറ്റിക് വെഹിക്കിൾ.
ആ, ഓട്ടോമാറ്റിക്കാ.
അപ്പോൾ ഇതിൽ വരുന്ന കമൻറ്റ് ഇടുന്ന ആൾക്കാരൊന്ന് പറഞ്ഞുതരാം. അഞ്ച് ലക്ഷത്തി എഴുപത്തഞ്ച് ജി എസ് ടിൻ്റെ മുന്നിട്ട വണ്ടി കേട്ടോ. രണ്ട് മാസമായി വണ്ടി കിടക്കുന്നുണ്ട്.
ആ, ഓക്കെ.
നാല് ലക്ഷത്തി എൺപത്തി അഞ്ചിന് തരാം സീറ്റ ഓട്ടോമാറ്റിക് ബലേനോ.
കഴിഞ്ഞ രണ്ട് മാസമായി ഞാൻ സെക്കൻഡ് ചോയ്സിൽ വന്നിട്ട്. അതിന് കാരണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ മോദുഭായി.
എന്തുകൊണ്ട് വന്നില്ല?
ഒരുപാട് പേര് കമന്റിൽ പറയും നിങ്ങൾ തമ്മിൽ തെറ്റിയോ, എന്താ വീഡിയോ എടുക്കാത്തത്?
ഏയ്
അത് മോദുഭായി എന്നെ പറഞ്ഞു എന്താ കാരണം എന്ന്.
എന്താ വിഷയം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതായത് ജി എസ് ടി പ്രൈസ് കുറഞ്ഞത്, വാഹനങ്ങളെ പുതിയ വാഹനങ്ങൾക്ക്.
വാഹനങ്ങളെ വിലകളൊക്കെ കുറഞ്ഞ് പുതിയ വാഹനങ്ങള്.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ പുതിയതാരും വാങ്ങുന്നതിന് വാങ്ങിക്കൂടെ. ഞങ്ങൾ ഞാൻ സമയത്ത് വെറുതെ മാർക്കറ്റ് ചെയ്തിട്ട് ഇത് വരണ്ട, നല്ലൊരു ഓപ്ഷൻ അതന്നെയായിരുന്നു.
അതെ അതെ. ആ ആ
ഇപ്പം കമ്പനികൾ എന്ത് ചെയ്ത് കൺസ്യൂമർ ഓഫറൊക്കെ കട്ട് ചെയ്തിട്ട് നോർമലിലേക്ക് എത്താൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം. എത്താൻ തുടങ്ങിയിട്ടുണ്ട്.
അന്ന് നല്ലൊരു ഓഫറായിരുന്നു.
ആ,
വെച്ചാൽ ഓണത്തിൻ്റെ ഓഫറും ജി എസ് ടിൻ്റെ ഓഫറും വെച്ചിട്ട് നല്ലൊരു ഡിസ്കൗണ്ട് തന്നെ ന്യൂ കാറിൽ പുതിയ വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക്.
ആണല്ലേ? ഓക്കെ.
അപ്പോൾ മാനുഫാക്ചർക്ക് അത് ഒരു ലോസ് ആയപ്പം മാനുഫാക്ചർ കൺസ്യൂമർ ഓഫറിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുള്ള ഫ്രണ്ട് ഉള്ള, എന്നാലും ചെറിയ ഡിഫറൻസിൽ തന്നെയാണ് ഇപ്പോഴും പുതിയ വണ്ടി കിട്ടുന്നത്.
ആണല്ലേ? ഇപ്പൊ നമുക്ക് എത്ര?
ഉള്ളത് പറഞ്ഞു കൊടുക്കണമല്ലോ. അപ്പോൾ അപ്പോൾ നമ്മൾ എന്താ ചെയ്ത് വെച്ചാൽ നമ്മളിപ്പോൾ വീഡിയോ ഇടാഞ്ഞത് എന്താണെന്ന് പറഞ്ഞുതരാം.
ഓക്കെ.
നമ്മളെ പ്രൈസ് നമ്മൾ പർച്ചേസ് ചെയ്ത വണ്ടികൾക്കൊക്കെ നല്ല രീതിയിൽ ലോസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം ലാൻഡിങ്ങിൽ കൊടുത്താൽ പോലും എടുക്കാൻ ആളില്ല.
ആണല്ലേ? നഷ്ടാ. അതെ,
അപ്പോൾ നമ്മളിപ്പം ചെയ്തത് എല്ലാ വണ്ടിയിലും ഇപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോ അല്ലെങ്കിൽ നമ്മളെ കാറ്റലോഗ് നോക്കുന്ന ആൾക്കാർക്കോ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ പറ്റും നമ്മൾ എത്രത്തോളം പ്രൈസ് താത്തിട്ട് വെച്ചാൽ ലോസിലാണ് ഇനിയുള്ള ഈ വീഡിയോ ഇടാൻ പോകുന്നത്.
മനസ്സിലായി. ഓക്കെ
അപ്പോൾ ഇതിൽ ഞാൻ കമൻസ് ഇടുന്നവർക്ക് ഇടാം, എന്ത് വേണമെങ്കിലും ഇടാം.
ഓക്കെ, കുഴപ്പമില്ല.
വില കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് സ്വർണത്തിൻ്റെ വില ആരെങ്കിലും ജ്വല്ലറി പോയിട്ട് വില കൂടുതലാണെന്ന് പറയുന്നുണ്ടോ?
ഇല്ല,
കോഴിമുട്ടൻ്റെ വില, ചിക്കൻ്റെ വില ആർക്കും ഒരു കാര്യമില്ല. ഒരു യൂസ്ഡ് കാറിൻ്റെ വീഡിയോ എവിടെയെങ്കിലും വരുമ്പോൾ എല്ലാവരും കാണാൻ താഴെ വില കൂടുതൽ, അല്ലെങ്കിൽ കുറഞ്ഞ വില ഇവിടെ ഉണ്ടെങ്കിൽ നല്ല വില ഉണ്ട്.
ആ, വില കൂടുതലാ കൂടുതലാ കൂടുതലാ. പക്ഷെ നല്ല വണ്ടിക്ക് നല്ല വില ഉണ്ടല്ലോ. വില.
പിന്നെ നമ്മളെ ഫോളോവേഴ്സിൽ കുറേ ആൾക്കാർക്കുള്ള ഒരു മിസ്റ്റേക്ക് വന്നു വെച്ചാൽ നമ്മൾ ഒരു സമയത്ത് നല്ല രീതിയിൽ ലോ ബഡ്ജറ്റ് മാത്രം ചെയ്തിരുന്നു.
ആ
ആ സമയത്ത് വരുന്നൊരു കമൻസ് ആയിരുന്നു അവിടെ ചെന്നാൽ ഫുള്ള് ആക്രി വണ്ടികളാണ്, പൊളിഞ്ഞ വണ്ടികളാണ്, നല്ലൊരു വണ്ടികളൊന്നുമില്ല.
ആ ഇപ്പൊ നല്ല വണ്ടി വെച്ചപ്പോ
നല്ല വണ്ടികളൊക്കെ ഇപ്പോൾ ഈ ആൾക്കാർ നേരത്തെ നേരെ തിരിഞ്ഞിട്ട് വരും, വില കൂടുതലാന്ന് പറച്ചിൽ.
വില കൂടുതലാണ്.
നമ്മൾ അന്ന് വിൽക്കുന്ന വണ്ടികളല്ല ഇപ്പം വിൽക്കുന്നത്.
അതെ
ഇനി അന്ന് വിൽക്കുന്ന വണ്ടികൾ ഇപ്പം വിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം പാടാണ്. എടുക്കുന്ന ആൾക്കാർ ശ്രദ്ധിച്ചോളുക. വെച്ചാൽ റിന്യൂവൽ കിട്ടുന്നില്ല.
അതെ, ആണല്ലേ?
സ്ക്രാപ്പ് പോളിസി വന്ന വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും.
അറിയാം അറിയാം.
വെച്ചാൽ അതിനുള്ള യൂണിറ്റുകൾ ഡബിൾ ചാർജ് വന്നിട്ടുണ്ട്.
റിന്യൂവലിന് ഇപ്പൊ ഡബിൾ ചാർജ് വന്നിട്ടുണ്ട്.
ഗ്രീൻ ടാക്സ് എന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ ടാക്സ് വന്നിട്ടുണ്ട്.
അതെ.
ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ പൊളിക്കാൻ കൊടുത്തോളുക, മീൻസ് വെച്ചാൽ പുതിയ വണ്ടിയിലോട്ട് പ്രൊമോട്ട് ചെയ്യുകയാണ്.
ആ,
വെച്ചാൽ പഴയ വണ്ടിയിലേക്ക് അത്രയും നല്ല രീതിയിൽ റോഡ് ഇവർ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
വെച്ചാൽ റിന്യൂവൽ പോകുമ്പോൾ വണ്ടി പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമേ കിട്ടുന്നുള്ളൂ.
കിട്ടും.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പണ്ടത്തെ സെഗ്മെൻറ്റിൽ നിന്ന് ഈ ഇതിലേക്ക് മാറിയത്. മിഡിൽ ഇപ്പം എന്തായാലും നിങ്ങളുടെ കയ്യിലിപ്പോൾ നാൽപ്പതോ അൻപതോ ഇരുപതോ ഉണ്ടെങ്കിൽ ഇനി ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് ഇവിടെ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാൻ പറ്റും.
മാറിയത് ഡൗൺ പേയ്മെന്റിൽ വണ്ടി എടുക്കാനുള്ള സൗകര്യമുണ്ട്.
അപ്പം പണ്ടത്തെ കയ്യിലുള്ള പൈസ നിങ്ങൾക്ക് ചെറിയൊരു ഇ എം ഐ അടയ്ക്കേണ്ടി വരുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ വണ്ടിയും ലോണിൽ ചെയ്യാൻ പറ്റുന്ന വണ്ടികളാണ്.
അത്രേ ഉള്ളൂ. ഓക്കെ, നമ്മള് ബലേനോ അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് ബലേനോ സീറ്റ ഓട്ടോമാറ്റിക് വെഹിക്കിൾ.
ആ, ഓട്ടോമാറ്റിക്കാ.
അപ്പോൾ ഇതിൽ വരുന്ന കമൻറ്റ് ഇടുന്ന ആൾക്കാരൊന്ന് പറഞ്ഞുതരാം. അഞ്ച് ലക്ഷത്തി എഴുപത്തഞ്ച് ജി എസ് ടിൻ്റെ മുന്നിട്ട വണ്ടി കേട്ടോ. രണ്ട് മാസമായി വണ്ടി കിടക്കുന്നുണ്ട്.
ആ, ഓക്കെ.
നാല് ലക്ഷത്തി എൺപത്തി അഞ്ചിന് തരാം സീറ്റ ഓട്ടോമാറ്റിക് ബലേനോ നാല് ലക്ഷത്തി എൺപത്തഞ്ച്.
നാല് ലക്ഷത്തി എൺപത്തഞ്ചിന് ഓട്ടോമാറ്റിക് ബലേനോ.
എന്നാലും ഇതിൽ പറയും കമൻറ്റിൽ വില കൂടുതലെന്ന് പറയും.
പറയുന്നത് പറയട്ടെ, എവിടെ കിട്ടി ഈ വിലക്ക്?
അപ്പോൾ എന്തായാലും നല്ലതാട്ടോ പറയുന്നതൊക്കെ നമുക്ക് ഇതാണല്ലോ.
അതെ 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 അതെ.
നമ്മളടുത്ത ഇത് നമ്മൾ കൊയിലാണ്ടിയിലേക്ക് ഒരു ഔട്ട്ലെറ്റ് നോക്കുന്നുണ്ട്.
ഈ ഇതിപ്പോ ഇറങ്ങുമ്പോ എത്ര ഉണ്ടായിരുന്നു അന്ന്? പന്ത്രണ്ട് ലക്ഷം രൂപേന്റെ അടുത്തില്ലായിരുന്നോ ഓട്ടോമാറ്റിക്കിന്?
ഓട്ടോമാറ്റിക് പത്തിൻ്റെ പുറത്തുണ്ട്.
ആ, ഓക്കെ, അടുത്തത് ബലേനോ.
അടുത്തത് വരുന്നത് രണ്ടായിരത്തി സോറി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡെൽറ്റ.
ആ, എത്ര ഓടിയുണ്ട്?
ഇത് ഓട്ടം സിംഗിൾ ഓൺഷിപ്പിൽ എൺപത്താറായിരം കിലോമീറ്റർ.
ഓക്കെ, പെട്രോളാ?
അഞ്ചേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. പെട്രോൾ.
ഓക്കെ, അഞ്ചേ മുക്കാലിന് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
Single ownership.
അധികം എല്ലാം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതൊക്കെ സിംഗിൾ ഓണർഷിപ്പും കിലോമീറ്റർ കുറവുള്ള വണ്ടികളാണ്.
ഓക്കെ, ബലേനോ. അടുത്ത ഡെൽറ്റ
ബലേനോ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ഡെൽറ്റ, അതും സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി തന്നെ. അതും അഞ്ച് ലക്ഷത്തി എഴുപത്തഞ്ചിന് കൊടുക്കാം പെട്രോൾ.
പെട്രോള്.
നെക്സ്റ്റ് വരുന്നത് സ്വിഫ്റ്റ് മോഡൽ കൂടിയ സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി V X I single ownership എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
അടുത്തത് സ്വിഫ്റ്റ്. ആ, ഇരുപത്തൊന്ന് ആ ആണ്. ഓക്കെ,
അത് നമ്മൾ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അതല്ല ഡിസയർ, ഒരു വാഗ്നർ പന്ത്രണ്ടിൻ്റെ വിലക്ക് ഡീസൽ വണ്ടി തരാം.
ആ ഡിസയർ. ഓക്കെ, ആ എങ്ങനെ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ,
ആ,
ഒന്ന് ഒന്നിന് പുറത്ത് ഓടിയ വണ്ടി.
ഒന്നിൻ്റെ പുറത്ത് ഓടിയിട്ടുള്ളൂ അല്ലേ?
സ്വിഫ്റ്റ് ഡിസയർ ഡീസൽ വേരിയൻറ്റിൽ വി ഡി എന്നുള്ള വേരിയൻറ്റ് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് തരാം.
മൂന്ന്.
മൂന്ന് ഇരുപത്തഞ്ചിന് മാക്സിമം ലോണും ചെയ്ത് തരാൻ പറ്റും. ഒരു വാഗ്നർ വാങ്ങുന്ന വില വരുന്നുള്ളൂ.
ഓക്കെ,
നെക്സ്റ്റ് ഇത് വരുന്നത് നമുക്ക് ഫുൾ ലോണിൽ ചെയ്യാൻ പറ്റുന്ന നെക്സ്റ്റ് വൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ ലോ കിലോമീറ്റർ എക്സ് എം എന്നുള്ള വേരിയൻറ്റ് വൺ പോയിൻറ്റ് ഫൈവില് ഡീസൽ എഞ്ചിൻ ഡീസൽ എഞ്ചിൻ ആറര ലക്ഷം രൂപയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നെക്സോൺ ഡീസൽ എഞ്ചിനാ അല്ലേ? ഓക്കെ,
ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് തരാം. നമുക്ക് ആ എമൗണ്ട് നമുക്ക് ലോൺ ചെയ്യാനും പറ്റും.
ഫിനാൻസും ചെയ്യാൻ പറ്റുമല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് സ്പോർട്സ്
ആ,
വെൽ കണ്ടീഷൻ വണ്ടി, ഒരു അറുപതിൻ്റെ ഉള്ളിൽ ഓടിയ വണ്ടി, രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് തരാം.
രണ്ട് ഇരുപത്തഞ്ചിന്
രണ്ടായിരത്തി പതിമൂന്ന് I twenty petrol sports variant രണ്ട് ഇരുപതിന് തരാം.
രണ്ട് ഇരുപത്തഞ്ചിന് രണ്ടായിരത്തി പതിമൂന്ന് അല്ലേ?
യെസ്.
സ്പോർട്സ്. അടുത്തത്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നിയോസ് വൺ പോയിൻറ്റ് ടുവിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പ്, ആകെ ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നിയോസ്. ആ,
വെൽ കണ്ടീഷൻ വണ്ടി, മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
എങ്ങനെ റേറ്റ്?
ഇത് അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അടുത്തത്
രണ്ടായിരത്തി പതിനഞ്ച് model Ritz V X I മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് പതിനഞ്ച് വി എക്സ് ഐ തരാം.
Ritz. ആ,
അതും ലോ കിലോമീറ്റർ ആണ് വണ്ടി, വേറെ ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
അടുത്തത്
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഗ്രാൻഡ് ഐ ടെൻ മൂന്നേ മുക്കാൽ ലക്ഷം മൂന്ന് സോറി മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് വരും.
ഗ്രാൻഡ് ഐറ്റം കൊടുക്കാൻ പറ്റും അല്ലേ?
രണ്ടായിരത്തി പതിനേഴാണ്, ഫുള്ള് ലോണും അവൈലബിൾ ആട്ടത്.
അടുത്ത് നല്ലൊരു I twenty ഉണ്ടല്ലോ.
അതേമാതിരി നല്ലൊരു I twenty തരാം. നല്ല അടിപൊളി വണ്ടി, വൃത്തിയുള്ളൊരു വണ്ടിയാണ്, പെട്രോളാണ്.
ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പിൽ വെൽ കണ്ടീഷൻ വണ്ടി.
ആ
ഇതിന് എന്തായിരിക്കും എക്സ്പെക്ടേഷനുകളെന്ന് പറഞ്ഞാൽ നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് തരാം.
എത്ര? നാല് അറുപതിന് കൊടുക്കാൻ പറ്റും അല്ലേ?
നാല് അറുപതിന് full option I twenty Asta petrol വരുന്നത്.
Grand i ten.
രണ്ടായിരത്തി പത്തൊമ്പത് ഗ്രാൻഡ് I ten sports വേരിയൻറ്റിൽ single ownership വണ്ടി, എഴുപത്തി മൂവായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് തരാം.
ഓക്കെ, ഇതാ
നെക്സ്റ്റ് വരുന്നതും ഗ്രാൻഡ് I ten തന്നെയാണ്. ഗ്രാൻഡ് ഐറ്റൻ്റെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. പതിനേഴ് മോഡൽ വരുന്നത് നാല് ലക്ഷത്തി നാല് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ തരാം. സോറി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചിന് തരാം സ്പെഷ്യൽ റേറ്റിൽ കേട്ടോ.
മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് അല്ലേ ലാസ്റ്റ്?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പെട്രോൾ മൂന്നര മൂന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ വരുന്ന സ്വിഫ്റ്റ് എൽ എക്സ് ഐ തരാം, വെറും മൂന്നര ലക്ഷം രൂപയ്ക്ക് തരാം.
പെട്രോള് ഗ്രാൻഡ് ഐറ്റം.
രണ്ടായിരത്തി പതിനെട്ട് ഗ്രാൻഡ് ഐ ടെൻ സിംഗിൾ ഓണർഷിപ്പിൽ ലോ കിലോമീറ്റർ
എത്ര കൊടുക്കും?
എന്തായിരിക്കും?
എങ്ങനെ ഏകദേശം പറ.
നാല് ലക്ഷം രൂപയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി വരും. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, വെൽ കണ്ടീഷൻ വണ്ടി.
കൊടുക്കാൻ പറ്റും അല്ലേ? ഇതൊരു വെർണുണ്ടല്ലോ.
രണ്ടായിരത്തി പതിനെട്ട് വെർണ വരുന്നത്, സോറി രണ്ടായിരത്തി പതിനെട്ടല്ല രണ്ടായിരത്തി പതിനേഴ് വെർണ എസ് എക്സ് എന്നുള്ള വേരിയൻറ്റ്, അതും സിംഗിൾ ഓണർഷിപ്പും ലോ കിലോമീറ്ററും ന്യൂ ഷേപ്പിലുള്ള വണ്ടി.
ആ ന്യൂ ഷേപ്പ് അല്ലേ? എങ്ങനെയാണ് വരുന്നത്?
ഇത് ആറ് ലക്ഷത്തി ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആറ് അറുപത്.
ആറ് അറുപതിന് കൊടുക്കാം.
വാഗണർ
വാഗ്നർ വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനെട്ട് പതിനെട്ട് രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ഇത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് വരും.
ഇതൊരു ഓട്ടോമാറ്റിക് ആണല്ലോ.
രണ്ടായിരത്തി സ്റ്റിംഗ്രേ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്റ്റിംഗ്രേ ഓട്ടോമാറ്റിക്, ഇതും സ്പെഷ്യൽ റേറ്റാണ്, നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
സ്റ്റിംഗ്രേ വാഗണർ. ആ ഓട്ടോമാറ്റിക് എങ്ങനെ കൊടുക്കാം? സ്പെഷ്യൽ റേറ്റ് പറയൂ. നാല് നാൽപ്പതിന് ഓട്ടോമാറ്റിക്.
നാല് നാൽപ്പതിന് മാനുവൽ അല്ല കേട്ടോ, ഓട്ടോമാറ്റിക് വെഹിക്കിളാണ്.
ഓട്ടോമാറ്റിക്. അടുത്ത്
നെക്സ്റ്റ് വരുന്നത് സ്വിഫ്റ്റ് വി എക്സ് ഐ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വരും.
ആ ഇവിടേക്കുണ്ടല്ലോ ബീറ്റ്.
ബീറ്റൊക്കെ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, പെട്രോളാണ്, വൺ പോയിൻറ്റ് ടൂവിൽ വരുന്ന നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന് പെട്രോള് ഒന്നേകാല്,
അതേമാതിരി റിറ്റ്സൊക്കെ ടു ലാക്ക് ബിലോ വരുള്ളൂ, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ഒന്ന് എൺപത്തഞ്ചിനൊക്കെ വണ്ടി, ഒന്നേ തൊണ്ണൂറിനൊക്കെ നമുക്ക് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ രണ്ടായിരത്തി എൽ എക്സ് ഐ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറിന് അല്ലേ റിറ്റ്സ്.
അതേപോലെ തന്നെ I ten ഒക്കെ ഒരു ലക്ഷത്തി ഇരുപത്തഞ്ചിന് കൊടുക്കാം.
I ten
സ്പോർട്സാണ് വേരിയൻറ്റ് വരുന്നത്.
ഏതാ മോഡല്?
രണ്ടായിരത്തി ഒമ്പത് റിന്യൂവൽ കഴിഞ്ഞ വണ്ടി കേട്ടോ.
റിന്യൂവൽ കഴിഞ്ഞതാ, പേപ്പറുള്ള വണ്ടിയാ.
അതിൽ അഞ്ച് വർഷം പേപ്പറുള്ള വണ്ടിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക എല്ലാവരും.
ഓക്കെ
മുന്നോട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഒമ്പത് റിന്യൂവൽ കഴിഞ്ഞ സ്പോർട്സ് വേരിയൻ്റുള്ള വണ്ടി വരാം.
ഓക്കെ.
ഇതൊക്കെ നമുക്ക് ഒരു ഒന്ന് ഒന്ന് അഞ്ചിനൊക്കെ കൊടുക്കാം.
സാൻട്രോ സിംഗ് അല്ലേ?
ആ രണ്ടായിരത്തി അത് പോയതാണ്, ഓട്ടോമാറ്റിക്കാണ്, പോയ വണ്ടിയാണ്.
ഇത് കൊടുത്തതാ. ഓക്കെ. ഇത് ക്രെറ്റ അല്ലേ? മോഡൽ കൂടിയ വണ്ടി അല്ലേ?
മോഡൽ കൂടിയ ക്രെറ്റകൾ, അതേമാതിരി നിയോസ് പെട്രോൾ പെട്രോൾ മോഡൽ കൂടെ നിയോസ്, ഹോണ്ട എമേഴ്സ് ഉണ്ട്, ഡിസയർ, ഇതെല്ലാം നമ്മളെ കാറ്റലോഗിലും അവൈലബിൾ ആണ്.
പെട്രോൾ അല്ലേ ഇത്? ഇത് പെട്രോൾ അല്ലേ? അമേസ്.
വേണമെന്നുള്ള ആൾക്കാർക്കൊക്കെ ഇതിൽ ജസ്റ്റ് ഹായ് നിട്ട് കഴിഞ്ഞാൽ ഇതിൽ കാണിച്ച നമ്പറിൽ നിങ്ങൾക്ക് കിട്ടും. ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്.
ഓക്കെ,
വീഡിയോ ഫാസ്റ്റ് ആക്കിയത് നല്ല വെയിലാണ്, അടിപൊളി വെയിലാണ്.
നല്ല വില. ഓക്കെ ഓക്കെ.
അപ്പോൾ കംപ്ലീറ്റ് വണ്ടി നമ്മളിപ്പോൾ കാണിച്ച വണ്ടികളൊക്കെ ലോണും അവൈലബിൾ ആണ്. ചില നമുക്കിതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കയറുന്ന ലോണുകൾ ഒരുപാടുണ്ട് ഇതിൽ. അപ്പോൾ അതും നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ലോണിൻ്റെ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ ആയിട്ടാൽ മതി.
അപ്പോൾ ഏകദേശം പത്ത് മുപ്പത്തഞ്ചോളം വാഹനങ്ങൾ സ്റ്റോക്കിലുണ്ട്.
ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഡോറൊക്കെ തുറന്ന് കാണിക്കാൻ പറ്റുന്നില്ല, അത്രയും വെയിലാണ്.
കാരണം അത്രയും വെയിലുമാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓൾറെഡി വാട്സപ്പിൽ കാറ്റലോഗിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിൽ ആയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോ ആയിട്ട് റിപ്ലൈ വരും.
ഈ നമ്പറിൽ ഹായ് അയച്ചാൽ കിട്ടില്ലേ? കിട്ടൂലേ? ഓക്കെ. അതുപോലെ തന്നെ എന്തെങ്കിലും മേള പരിപാടി എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ പ്ലാൻ ചെയ്യണമെന്നുണ്ട്. നമുക്ക് കുറേ മാൻ പവറിനൊക്കെ ഷോർട്ടേജ് ഉണ്ട്.
ആ ആ
വെച്ചാൽ എല്ലാവരും പറയും തൊഴിലില്ല തൊഴിലില്ല എന്ന് പറയും. തൊഴിൽ തരാൻ ഞങ്ങളും ഒരുപാട് കമ്പനികൾ തയ്യാറാണ്. സെയിൽസിലേക്കൊക്കെ നല്ല സ്റ്റാഫുകൾ ഉണ്ടെങ്കിൽ എടുക്കാം. നമ്മൾ അതേമാതിരി ബാക്ക് ഓഫീസിലേക്ക് ടെലികോളിങ്ങിലേക്കൊക്കെ വേക്കൻസി ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാ സ്ഥാപനത്തിലും വേക്കൻസി ഉണ്ട്. പിന്നെ നമ്മളിപ്പം പുറമെ ഒരു സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ റിക്രൂട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആണല്ലോ, ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ,
പിന്നെ മേളാസൊക്കെ നമുക്ക് വേണമെങ്കിൽ ഡിസംബറിലൊക്കെ മേള പ്ലാൻ ചെയ്യാം.
ചെയ്യാലേ ചെയ്യാലേ. ഓക്കെ,
ഇനി എന്താന്നുള്ളത് അഭിപ്രായം കമൻസിൽ വരട്ടെ.
അപ്പം നിങ്ങൾക്ക്
ഏത് രീതിയിൽ നമ്മൾ കഴിഞ്ഞ ഇതിലൊക്കെ ചെയ്ത് നമ്മൾ മൂന്ന് ദിവസം കൊണ്ട് അഞ്ച് വണ്ടിയാണ് ഗിവ് ആയിട്ട് കൊടുത്തത്.
അതെ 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 തുടക്കമിട്ടത്.
അതൊക്കെ നമ്മളാണ് ഇവിടെ തുടക്കമിട്ടതും. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലൊക്കെ നമ്മൾ ക്രിസ്മസിനും ന്യൂ ഇയർ ആ സമയത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ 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 അഞ്ച് വണ്ടി ഫ്രീ ആയിട്ട് കൊടുത്താൽ മതി,
അതും ഡെപ്യൂട്ടി കളക്ടറൊക്കെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തത്.
സാക്ഷിയായിട്ട് സാക്ഷിയായിട്ട്.
ഇപ്പോൾ പല ഗിവുകളും ഞങ്ങൾ കണ്ട് അതിനുള്ളിൽ ഒട്ടിച്ച് വെച്ചിട്ടും ആളെ പറ്റിച്ചിട്ടുള്ള പരിപാടികളൊക്കെ.
അതെ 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 അതെ
അപ്പോൾ അത് എന്താണെന്നുള്ളത് അഭിപ്രായം നമ്മളെ വ്യൂവേഴ്സ് തന്നെ കമൻസിൽ പറയട്ടെ.
അതെ.
നമ്മൾ അതിന് ചില അത്രയും എഫേർട്ട് എടുക്കണം.
അപ്പം
അത്രയും ഒരു പ്രോഗ്രാമായിട്ട് നടത്തണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യുമ്പം ഏതൊരാൾക്കും ഞാൻ അതിലൊരു വണ്ടി എടുക്കാൻ പറ്റാത്ത ഒരാൾ അതിലുണ്ടാവില്ല. ആ വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും രീതിയിൽ നമ്മൾ വണ്ടി കൊടുക്കും.
അതെ അതെ. ഇ- ഇനി നിങ്ങൾക്ക് ഇവിടെ കാണിച്ച വാഹനങ്ങൾ ഏതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോണിൻ്റെ സൗകര്യം കൂടി ഇവിടെ ഉണ്ട്.
എല്ലാം ഉണ്ടോ, എല്ലാം ഇവിടുന്ന്.
കാരണം ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം കൊടുത്താൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള കാറ് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവാം അല്ലേ മോദ് ഭായ്?
യെസ്.
ഓക്കെ,
അപ്പോൾ നമ്മൾ അന്ന് ലോ ബഡ്ജറ്റിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസക്ക് നിങ്ങൾക്ക് നല്ലൊരു മോഡൽ കൂടിയൊരു വണ്ടി, അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറുക.
നല്ല കാറ്. അതെ,
ഇപ്പം സാഹചര്യം അങ്ങനെയാണ് എന്ന് വെച്ചാൽ റിന്യൂവൽ വിഷയങ്ങൾ മുന്നിലുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഒരുപാട് വണ്ടി വിറ്റതാണ് ആ ടൈപ്പ് ഇതിലിപ്പോൾ ആ കാണുന്ന ആൾക്കാരായിരിക്കും നമ്മളിൽ കൂടുതൽ.
അല്ലെങ്കിൽ നിങ്ങൾ റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാണെങ്കിൽ എടുത്ത് എടുക്കാതായിട്ട് വണ്ടിയാണെങ്കിൽ എടുക്കുക, ഓടിക്കാന്നുള്ള
കഴിഞ്ഞ വണ്ടിയാണെങ്കിലും എടുക്കുക, മിനിമം ഒരു ഒരു വർഷമെങ്കിലും കൂടുതലുള്ള വണ്ടികൾ എടുക്കുക. ചില നിങ്ങൾക്ക് അതുവരെങ്കിലും ഓടിക്കാം. ചില റിന്യൂവൽ കഴിഞ്ഞിട്ട് ഇത് ഫെയിൽ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ആ വണ്ടി ഓടിക്കാൻ പറ്റില്ല.
ഓടിക്കാൻ പറ്റില്ല,
ആ ഒരു വിഷയമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത ഫണ്ട് അവിടെ ലോസ്റ്റ് ആവും.
ഓ കൊടുക്കേണ്ടി വരും.
പിന്നെ നമ്മളത് സ്ക്രാപ്പ് റേറ്റിൽ കൊടുക്കേണ്ടി വരും വണ്ടി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കോഴിക്കോട് pavangad നിയർ ഏഷ്യർ ലോറി ഷോറൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ second choice എന്ന് പറഞ്ഞ സ്ഥാപനം. അപ്പം ഉണ്ടാവും അല്ലേ?
പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടാവും ഉണ്ടാവും.
ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.